മൂന്നാർ പെരിയവര എസ്റ്റേറ്റിലെ ചോലമല ഡിവിഷനിൽ വൻ തീപിടുത്തം. എസ്റ്റേറ്റിലെ 10 മുറിലയത്തിലെ 7 വീടുകൾ പൂർണ്ണമായും ഒരു വീട് ഭാഗികമായും കത്തിനശിച്ചു. വീടുകളിൽ നിന്ന് ആളുകൾ ഓടി രക്ഷപ്പെട്ടതിനാൽ ആളപായം ഒഴിവായി. പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൂന്നാറിലെ പെരിയവര എസ്റ്റേറ്റ് ചോലമല ഡിവിഷനിൽ എസ്റ്റേറ്റ് തൊഴിലാളികൾ താമസിക്കുന്ന 10 മുറി ലയത്തിലെ 7 വീടുകളാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ഒരു വീട് ഭാഗികമായും കത്തി. ഗൗരി, പഞ്ചവർണം, മീനാക്ഷി, രാധിക, രാജു, പഴനിസ്വാമി, വയലറ്റ് എന്നിവരുടെ വീടുകളാണ് കത്തിനശിച്ചത്. വീടുകളിൽ ഉറങ്ങുകയായിരുന്ന തൊഴിലാളികളെ ബഹളമുണ്ടാക്കി ഉണർത്തി പുറത്തെത്തിച്ചതിനാൽ ആളപായമുണ്ടായില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൂന്നാർ അഗ്നിശമന കേന്ദ്രത്തിൽ നിന്നും 2 വാഹനങ്ങൾ എത്തിയെങ്കിലും രണ്ടും പ്രവർത്തനരഹിതമായതോടെ 30 കിലോമീറ്റർ അകലെയുള്ള അടിമാലിയിൽ നിന്നുമാണ് അഗ്നിശമന സേനയുടെ വാഹനം എത്തിച്ചതെന്ന് തൊഴിലാളികൾ പറയുന്നു.
விலை உயர்ந்த பிரிட்ஜுகள் அடக்கமுள்ள பொருள்கள் எல்லாம் நஷ்டமாயிருக்கின்றது. அதேபோல் இந்த லயத்தில் இருக்கின்ற அனைத்து வீடுகளிலும் முழுமையான பொருள்கள் எல்லாம் நஷ்டப்பட்டிருக்கின்றது. பாவப்பட்ட மக்களுக்கு சர்க்கார் உடனடியாக உதவிகள் செய்து அவர்களை காப்பாற்றுவதற்கான முயற்சி கேரள கவர்மெண்ட் பாகத்திலிருந்து உண்டாக வேண்டும் என்று கேட்டுக்கொள்வதோடு, சரியாக தீப்பிடிக்கின்ற நேரத்தில் ஃபயர் போர்ட்ஸ் மூணாறினுடைய ஃபயர் போர்ட்ஸ் இங்கு வந்தாலும் கூட ஃபயர் ரெஸ்கியூ டீமினுடைய அஜாக்கிரதை கொண்டு ஒரு வீடுகள் போக மீதி வீடுகளை காப்பாற்ற முடிகின்ற நிலைமைகள். ஃபர்ஸ்ட் ஃபயர் போர்ட்ஸ் வண்டி வருகின்ற போது இன்ஜின் ஸ்டார்ட் ஆகாமல் நிற்கவும், இரண்டாவது வண்டிகள் வாகனத்தில் தண்ணீர் இல்லாமல் வந்த காரணத்தினால்தான் இது போன்ற ஒரு சம்பவம் நடந்திருக்கின்றது. எனவே ஃபயர் போர்ட்ஸினுடைய இந்த நடவடிக்கையை வன்மையாக கண்டிப்பதோடு கூடி ஃபயர் போர்ட்ஸ் மேல் ஒரு தகுந்த நடவடிக்கை எடுப்பதற்கு உடனடியாக அரசு தயாராக வேண்டும் என்று கேட்டுக்கொள்வதோடு, கம்பெனியினுடைய பாகத்திலிருந்து எல்லாவித உதவிகளாலும் செய்தது கொண்டு மீதி உள்ள 3 வீடுகளை காப்பாற்ற முடிந்திருக்கின்றது.
വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം തീയിൽ കത്തിയമർന്നതായും തൊഴിലാളികൾ പറഞ്ഞു.
രാത്രി ഒരു 2:30 മണി ഉണ്ടാവും. അപ്പൊ നമ്മുടെ അടുത്ത വീട്ടിന്റെ ഉള്ള ഒരു അമ്മച്ചി വന്ന് വിളിക്കുക, ഇങ്ങനെ തീ കത്തുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞു. പുറത്തു പോയി നോക്കിയപ്പോൾ അവർ വഴി അഴിക്കത്താൻ തുടങ്ങി. പെട്ടെന്ന് ഞാൻ എല്ലാ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ ഉണർത്തി വിട്ടിട്ട് പിന്നെ ആ ഫ്യൂസൊക്കെ ഊരി മാറിയിട്ട് നോക്കിയപ്പോൾ തീ കത്തി. ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് അപ്പോൾ ഫയർഫോഴ്സ് എന്താണെങ്കിലും എത്തുമ്പോൾ ഒരു 3/4 മണിക്കൂർ കാണും. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയത് ഫയർഫോഴ്സ്. വന്നപ്പോൾ ഫയർഫോഴ്സ് ഇവിടെ വന്ന് ഓൺ ചെയ്യുക, അവിടെ മോട്ടോർ വർക്കാകുന്നില്ല ഫയർഫോഴ്സിന്റെ. ആ ഫയർഫോഴ്സ് ആ സമയം ശരിയായി ഇരുന്നിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ 2 വീടോടെ കത്തി തീർന്നേനെ. പക്ഷെ അത് കഴിഞ്ഞുകൊണ്ട് 7 വീട് മൊത്തം കത്തിപ്പോയി. അപ്പൊ ഫയർഫോഴ്സ് ഞങ്ങൾ വിളിക്കുമ്പോഴേ പറയുന്നു വലിയ വണ്ടി ഇങ്ങോട്ട് കയറും, നേരത്തെ ഇതിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും അവർ ചെറിയ വണ്ടി അങ്ങോട്ട് അയച്ചു വിട്ടത്. അത് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. ഇതിനു മുമ്പ് മൂന്നാറിൽ കടലാറിൽ ഇങ്ങനെ തീ കത്തിയപ്പോൾ അവിടെ ചെന്ന വണ്ടിക്ക് വെള്ളമില്ല എന്ന് പറഞ്ഞ ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഫയർഫോഴ്സിന്റെ തെറ്റുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആ സമയം എല്ലാം രക്ഷിക്കാൻ നോക്കിയപ്പോ അവര് വന്ന അടുത്ത വലിയ വണ്ടി വരുന്ന മുമ്പ് 1 മണിക്കൂർ കഴിഞ്ഞു, അതിലെ മൊത്തം വീട് കത്തിപ്പോയത് അതില്.
എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കൃത്യസമയത്ത് ഇടപെട്ട രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത് തുണയായി. ബഹളമുണ്ടാക്കി തീ പടർന്നുകൊണ്ടിരുന്ന വീടുകളിൽ നിന്നും ആളുകളെ പുറത്ത് എത്തിച്ചതുമൂലമാണ് വൻ ദുരന്തം ഒഴിവായത്. KDHP company അധികൃതർ സ്ഥലത്തെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു.